എന്തിനാ എന്റെ പിന്നാലെ നടക്കണേ ചാർലിയെ? ചാർലി എന്തിനാ എന്റെ പിന്നാലെ നടക്കണേ? എന്താ കാര്യം? എന്താടാ, എന്താ പ്രശ്നം? ഏ കുഞ്ഞപ്പാ, എന്തിനും മാടെ പിന്നാലെ നടക്കണത്? ഏ എന്താണ് കാര്യം പറയ്. ആ കെടുക്കാനാ? കെക്കാനാണോ? ആ കിടന്ന ആ ചൂഞ്ഞി അമ്മന്റെ കുഞ്ഞി അമ്മന്റെ പൊന്നി, ഇതിനാണ് ഈ പിന്നാലെ നടക്കണത് അല്ലേ? പോരാട്ടാ, പോരാ, ഇപ്പൊ വരാ, അവിടെ കിടന്നോ. അമ്മയുടെ മോനെ, അമ്മയുടെ പൊന്നി, അമ്മന്റെ വീരാട കണ്ണ, അന്റെ വീരാട കണ്ണ. ചക്കര് പിടിക്കാനാ, പിടിക്കാനാ, നമുക്ക് പിടിക്ക, പിടിക്ക. ചാർലിയെ, ചാർലി പാപ്പൻ ഇവിടെ ഇരിക്കുക. ഏ ചാർലിയേ വായോ, വാ, വായോ, വായോ ചാർലിയേ, വായോ, വാ, വായോ, ഓടി വാ. ആടെ കുഞ്ഞപ്പ ചെക്കാട്, കുഞ്ഞപ്പ ചെക്കാ, അമ്മയുടെ പൊന്നുമോനാണ്, അമ്മയുടെ പൊന്നുമോന്. ഇത് നല്ല പൊന്നുമോനത്. ഏ ഓ നമ്മുടെ സുന്ദരി മോനാ, നമ്മുടെ സുന്ദരി മോന്, നമ്മുടെ സുന്ദരി മോന്. അവിടെ ഇരുന്നോട്ടെ, ഞാൻ എണിക്കാനല്ല, നിന്റെ കണ്ണൊന്ന് തുടച്ചതാണ്. ഓക്കേ, വെള്ളല്ലോ നമ്മുടെ കുഞ്ഞില്ലേ, നമ്മുടെ കുഞ്ഞും കുട്ടിയില്ലേ, നമ്മുടെ പൊന്നും കുട്ടിയില്ലേ, നമ്മുടെ പൊന്നില്ലേ. ചാർലി പാപ്പൻ, ചാർലി പാപ്പ, പാപ്പാ, നിനക്ക് എന്ന് കച്ചാൻ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ചെക്കനായിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കാൻ അല്ലേ? ഇങ്ങനെ സുഖമായിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ എന്ന് ഉറങ്ങണം.
ചായ കുടിക്കണ്ടേ? ചായ കുടിക്കാൻ ടൈമായി. നീ പരിപ്പ് വട മേടിച്ചിട്ട് വാ. പരിപ്പ് വട ഈ മഴക്കാലത്ത് പരിപ്പ് വട കൂട്ടിയിട്ട് ചായ കുടിക്കാൻ നല്ല രസമുണ്ടാവും. ചെല്ല് ചാർലിയെ, രണ്ട് പരിപ്പ് വട വാങ്ങിയിട്ട് വാ. രണ്ട് പരിപ്പ് വട വാങ്ങി വരുമോ? ഏ നമ്മുടെ സുന്ദരി മോന, നമ്മുടെ സുന്ദരി മോന, സുന്ദരനായിട്ട് അതിനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ തോന്നുക നമുക്ക് അവന്റെ കെടുത്തം കാണുമ്പോൾ. അങ്ങനെ ബായ് പറഞ്ഞ, ബായ് പറഞ്ഞ, ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ. ചാർലി പാപ്പൻ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറയേ.